കടലിൽ ഒരുപാട് മീനുണ്ടെങ്കിലും ചെമ്മീനിന് ഒരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. അതിന് കാരണം എന്താണാവോ? മോളെ ഗർഭിണിയായിരുന്ന സമയത്ത് ഡോക്ടർ ചെറു മത്സ്യങ്ങൾ ഒരുപാട് കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് മത്തി, നെത്തോലി എന്നൊക്കെ ഒരുപാട് ലിസ്റ്റ് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെമ്മീനും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയാ, ചെമ്മീനോ? ചെമ്മീൻ ഒരു മീന് പോലും അല്ലാന്ന്. എന്നാൽ അതൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. നട്ടെല്ലില്ലാത്ത ജീവികളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഇൻവെർട്ടിബ്രേറ്റ്സിൽ വരുന്നവയാണ് ഈ ചെമ്മീനുകളെല്ലാം. നട്ടെല്ലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ കറിയൊക്കെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ? മറ്റു മീനുകളുടെയൊക്കെ പേര് പറയുമ്പോൾ, അതായത് അയല, മത്തി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ മീനുകളെയാണ് ഓർമ്മ വരിക. പക്ഷെ എനിക്കെന്തോ ചെമ്മീൻ എന്ന് പറയുമ്പോൾ കറുത്തമ്മയും പരീക്കുട്ടിയും തകഴിയൊക്കെയാണ് ഓർമ്മ വരിക. എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? നാരൻ ചെമ്മീൻ, ചൂടൻ ചെമ്മീൻ, കടുവ ചെമ്മീൻ, കെട്ട് ചെമ്മീൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തരം ചെമ്മീനുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നീ ഉണ്ടാക്കുന്ന ചെമ്മീൻ ഏത് തരത്തിലുള്ളതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്ന് മാത്രം അറിയാം, നല്ല ഫ്രഷാണ്, അത്യാവശ്യത്തിന് വലുപ്പമുണ്ട്. ഈ ചെമ്മീനെ കുറിച്ച് ഞാൻ കേട്ട മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഇത് കുക്ക് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലെറ്റർ സിയുടെ ഷേപ്പ് ആകുന്നത് വരയ്ക്ക് മാത്രമേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ അത്രേ. സി ആണെങ്കിൽ കുക്ക്ഡ്, ഇനി അത് ഓ ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഓവർ കുക്ക്ഡായി എന്നാണ് അർത്ഥമെന്നും. ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. ഓ ആയാലും സി ആയാലും ഇങ്ങനെയൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം കമൻറ്റ് ചെയ്യുക.